ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിലെത്തുന്ന വോൾട്ടേജിനെ കുറിച്ചാണ്. ഈ വോൾട്ടേജിനെ കുറിച്ച് സാധാരണക്കാർക്ക് ഒന്നും അറിയില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഒരു മനുഷ്യ ശരീരത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് ഇത് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ പറയാം, ഏതൊരു ഉപകരണം എടുത്താലും ഇലക്ട്രിക്കൽ ആയിക്കോട്ടെ ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, അതിൻ്റെ മുകളിൽ എപ്പോഴും കാണും 230 വോൾട്ട്, 50 ഹെഡ്സെറ്റ് അല്ലെങ്കിൽ 500 വാൾട്ട്, 2000 വാൾട്ട്, അങ്ങനെ അതിൻ്റെ പുറത്തൊരു ക്യാപ്ഷൻ എഴുതി വെച്ചത് കാണാം. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അതിൽ 230 വോൾട്ട് 50 ഹെഡ്സെറ്റിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് അത്. അതിൻ്റെ നോർമലി ഉള്ള പ്രവർത്തനത്തിന് ഇതുപോലുള്ള വോൾട്ടേജും 50 ഹെഡ്സെറ്റും അതിന് ആവശ്യമാണ്. ഇനി നമ്മൾ മനുഷ്യ ശരീരത്തിൻ്റെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ബ്ലഡ് പ്രഷറിൽ 120/80 നോർമലി മനുഷ്യ ശരീരത്തിൽ ആവശ്യമുള്ള ഒരു പ്രഷറാണ്. ഈ പ്രഷർ കുറയുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും ആവശ്യമുള്ള അവയവങ്ങളിലേക്ക് ബ്ലഡുകൾ എത്താതിരിക്കുകയും ചെയ്യും. ഈ സമയങ്ങളിൽ ശരീരത്തിലുള്ള അവയവങ്ങൾ കൂടുതൽ സ്ട്രെയിൻ അടിക്കേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെ വോൾട്ടേജ് ലോ ആവുന്ന സമയത്ത് ഈ ഇലക്ട്രിക്കൽ ഉപകരണത്തിൻ്റെ അകത്തിലുള്ള ഉപകരണങ്ങളെല്ലാം കൂടുതൽ സ്ട്രെയിൻ എടുത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ ഫ്രീക്വൻസി, ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ സഞ്ചരിക്കുന്ന ഒരു വേവ് സൈക്കിളാണ് ഫ്രീക്വൻസി. അത് 50 ഹെഡ്സെറ്റിൽ ഉള്ള വേഗത്തിലാണ് സഞ്ചരിക്കേണ്ടത്. അത് വിട്ട് കൂടുകയാണെങ്കിൽ ഇതിൻ്റെ ഉപകരണത്തിൻ്റെ അകത്തിലുള്ള പല ഭാഗങ്ങളും ഡാമേജ് ആക്കും. ഇതിനെ മനുഷ്യ ശരീരത്തെ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ പ്രഷർ കൂടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള പല നെർവ്സുകളും പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരിക്കും അപ്പോൾ ഈ വേവ് സൈക്കിളുടെ എണ്ണം കറക്റ്റ് ആകണമെങ്കിൽ ഈ 230 വോൾട്ടേജ് തന്നെ നമ്മുടെ വീട്ടിലെത്തിയിരിക്കണം. അങ്ങനെ കിട്ടുകയാണെങ്കിലാണ് നമ്മുടെ ഉപകരണങ്ങൾ നോർമലി ഹെൽത്തി ആയിട്ട് പ്രവർത്തിക്കുന്നത്. ഇത് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ 120/80 പ്രഷർ ഉണ്ടെങ്കിൽ നമ്മുടെ അവയവങ്ങളെല്ലാം നോർമലി പ്രവർത്തനം നല്ല രീതിയിൽ തന്നെയായിരിക്കും. അതിൽ നിന്ന് കുറയാനും പാടില്ല, കൂടാനും പാടില്ല. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷറിൻ്റെ സെയിം മെത്തേഡ് തന്നെയാണ്. കൂടാനും പാടില്ല, കുറയാനും പാടില്ല, നോർമലി നിൽക്കേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് ശരീരം ഹെൽത്തി ആവുകയുള്ളൂ. അത് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതേ സെയിം റേറ്റിംഗ് ചെയ്ത current കിട്ടുകയാണെങ്കിൽ നമ്മുടെ ഉപകരണങ്ങളും അതുപോലെ തന്നെ ഹെൽത്തി ആയിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറു വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.